कैसे मगर कोई
ബോളിവുഡ് അടക്കിവാണ താരങ്ങളായ ധർമ്മേന്ദ്രയുടെയും ഹേമമാലിനിയുടെയും മകൾ ഇഷ ഡിയോൾ വിവാഹമോചിതയായി. ഭർത്താവും വ്യവസായിയുമായ ഭരത് തഖ്താനിയുമായുള്ള ദാമ്പത്യബന്ധമാണ് അവസാനിപ്പിച്ചത്. 2023 ഒക്ടോബർ 16-ന് നടന്ന ഹേമമാലിനിയുടെ 75-ാം ജന്മദിനത്തിലും നവംബറിൽ നടന്ന ഇഷയുടെ ജന്മദിനാഘോഷത്തിലും ഭരത് തഖ്താനി പങ്കെടുത്തിരുന്നില്ല. അന്നുമുതൽ തന്നെ ഇരുവരും വേർപിരിയാനുള്ള ഒരുക്കത്തിലാണെന്ന് വാർത്തകൾ പരന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുവരും ഒന്നിച്ച് പുറത്തിറക്കിയ പ്രസ്താവനയോടെ അക്കാര്യത്തിൽ ഒരു തീരുമാനവുമായി. ഞങ്ങൾ സൗഹാർദ്ദപരമായി വേർപിരിയാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ജീവിതത്തിലെ ഈ മാറ്റത്തിനിടയിലും ഞങ്ങളുടെ രണ്ട് കുട്ടികളുടെ ക്ഷേമം വളരെ പ്രധാനമാണ്. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണം, അവർ പ്രസ്താവനയിൽ പറഞ്ഞു. 2012-ൽ മുംബൈയിലെ ഇസ്കോൺ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. 42-കാരിയായ ഇഷയ്ക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്.
मेरा।